നമസ്കാരം. വിരുന്നിൻ്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിൽ ചേർപ്പുളശ്ശേരി നെല്ലായ എന്നൊരു ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 45-ൽ പരം വർഷമായി ആയുർവേദ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സാ രംഗത്ത് പേരുകേട്ട ഒരു വ്യക്തിത്വം, അനേകായിരങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു ജീവിതം സമ്മാനിച്ച വ്യക്തിത്വം, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് പാരമ്പര്യ ചികിത്സയിലൂടെ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് നൽകിയ ഒരു വൈദ്യൻ. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. പാരമ്പര്യ ചികിത്സയിലെ നല്ലൊരു വൈദ്യൻ കൂടിയാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ വൈദ്യരാണ് വിരുന്നിൻ്റെ ഇന്നത്തെ അതിഥി. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ ഉണ്ണികൃഷ്ണൻ വൈദ്യരെ വിരുന്നിലേക്ക്. വൈദ്യർ നമസ്കാരം. പാരമ്പര്യ ചികിത്സ ഈ ഒരു മേഖലയിൽ താങ്കൾ കഴിവ് തെളിയിച്ചൊരു വ്യക്തിത്വമാണ്. എന്തുകൊണ്ടാണ് പാരമ്പര്യ ചികിത്സയിൽ ഇത്രയും വലിയൊരു വിജയം നേടാൻ താങ്കൾക്കായത്?
ഞാൻ പാരമ്പര്യമായിട്ട് ചെറുപ്പം മുതൽക്ക് തന്നെ ഞാൻ പാരമ്പര്യമായി പഠിച്ചു വന്നതാണ്.
ഓക്കെ.
ആ,
പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു ചികിത്സയിൽ എന്തൊക്കെ ട്രീറ്റ്മെന്റാണ് കൊടുക്കുന്നത്?
ഞാൻ ഒഴിച്ചിലുണ്ട്, ഡിസ്ക്, മുട്ട്, കുഴഞ്ഞു കിടക്കുന്ന ആൾക്കാർ, അതേമാതിരി ഒന്നിനും വയ്യാണ്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരേനൊക്കെ നമ്മൾ ഒഴിഞ്ഞിട്ടും പച്ചമരുന്ന് കെട്ടിയിട്ടും പിന്നെ ഒഴിച്ചിലും കിഴിയൊക്കെ പാടായിട്ട് ഞങ്ങൾ മാറ്റുന്നുണ്ട്.
മാറ്റിയെടുക്കുന്നത്? അപ്പോൾ ഈ പാരമ്പര്യ ചികിത്സ ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ വൈദ്യർ പ്രധാനമായിട്ടും കൊടുക്കുന്ന ചികിത്സകൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ തയ്യാറാക്കുന്നത് എങ്ങനെയാണ്?
അത് ഞങ്ങൾ പച്ചമരുന്ന് പറിച്ചുണ്ടാക്കി കൊണ്ടുവന്ന് ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ. അപ്പം ആ ഒരു പച്ചമരുന്നിൽ കൂടിയാണ് നമ്മൾ ചികിത്സ കൂടുതലും പോകുന്നത്.
അതെ അതെ, പച്ചമരുന്ന് ഞാൻ ഉണ്ടാക്കുകയാണ് മരുന്നുകൾ.
വൈദ്യരെ, അതുപോലെ തന്നെ ഇപ്പോൾ പാരമ്പര്യ ചികിത്സയിൽ ഒരുപാട് രോഗങ്ങൾ മാറും എങ്കിലും ജീവിതശൈലി രോഗങ്ങൾക്ക് ഈ ഒരു ചികിത്സ വളരെ മികച്ചൊരു പിന്നെ ഒരു ചികിത്സാ രീതി തന്നെയാണല്ലോ.
അതെ അതെ അതെ.
ഏതൊക്കെ തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്?
ഞങ്ങൾ
ഓക്കെ.
പ്രമേഹത്തിനുണ്ട്, അലർജി,
ഓക്കെ,
അതിന് എന്തിനും ചെയ്യുന്നുണ്ട് ജീവിതശൈലി.
ചെയ്യുന്നുണ്ട്. ഓക്കെ. ത്വക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ഏതൊക്കെ രോഗങ്ങൾക്കാണ് ചികിത്സിക്കുന്നത്?
ത്വക്ക് രോഗം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തൊലിപ്പുറമുണ്ടാവുന്ന അസുഖമാണല്ലോ ത്വക്ക് രോഗം എന്ന് പറഞ്ഞത്.
അതെ അതെ,
അത് നമ്മൾ പെരട്ടാനുള്ള മരുന്നുകൾ കൊടുത്തിട്ടും കഷായങ്ങൾ കൊടുത്തിട്ടും ഒക്കെയാണ് ഞങ്ങളത് മാറ്റുന്നത്.
മാറ്റിയെടുക്കുന്നത്. പ്രധാനമായിട്ടും ഏതൊക്കെ തരത്തിലുള്ള കഷായങ്ങളാണ് വൈദ്യരുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്നത്?
ഞങ്ങൾ പഴയ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് ഞങ്ങളുടെ അച്ഛന്മാരായിട്ടൊക്കെ എഴുതി വെച്ച താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുക്കുന്ന മരുന്നുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഉണ്ണികൃഷ്ണൻ വൈദ്യരുടെ ചികിത്സയിൽ ഒരുപാട് ആൾക്കാർ പല കേരളത്തിന്റെ മാത്രമല്ല കേരളത്തിനകത്തും പുറത്തുമുള്ള അനവധി നിരവധി ജനങ്ങൾ താങ്കളുടെ ചികിത്സയിലൂടെ പരിപൂർണമായിട്ട് ആശ്വാസം നേടി പോയിട്ടുണ്ട്.
ആ, പോയിട്ടുണ്ട്.
ഇപ്പം ഈ കാലയളവിനുള്ളിൽ മറക്കാൻ പറ്റാത്ത അനുഭവത്തെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്താണ് പറയുന്നത്?
പഴയന്നൂര് ഒരു ബാലേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ഓക്കെ
അയാള് കംപ്ലീറ്റും തളർന്നിട്ട് കിടപ്പായി.
ഓക്കെ
അങ്ങനെ കിടന്നോടത്ത് കിടന്നിട്ട് തന്നെ മലോ മൂത്രമൊക്കെ കിടന്നോടത്ത് കിടന്നിട്ട് ഭക്ഷണം വാരി കൊടുക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു.
ഓക്കെ.
അങ്ങനെ പഴയന്നൂരിൽ നിന്ന് അവരിവിടെ വന്ന് എന്നെ കൊണ്ടുപോയി. ഞാൻ നോക്കി. അങ്ങനെ ഒഴിച്ചിലും പച്ചമരുന്ന് കെട്ടലും എല്ലാം കൂടി കിഴിയും എല്ലാം കൂടി നടത്തി ഞാൻ ഒരു മാസം കൊണ്ട് അയാളെ നടത്തിച്ചു.
ഒരു മാസം സ്ട്രോക്ക് ഒന്നുമായിരുന്നു,
ഒരു മാസം കൊണ്ട്. വാദം,
വാദസംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്, തളർവാദമായിരുന്നു.
തളർവാദം.
അത് സത്യം വളരെ സന്തോഷം തോന്നി മനുഷ്യർ
സന്തോഷമാണ്. ഇപ്പോൾ ഇവിടെ വരും, കടയിൽ വരും.
ആണല്ലേ?
അത് ഉണ്ടായ സമയത്തൊരു 85-86 വയസ്സുണ്ട്. ഇപ്പോൾ ഒരു 90 വയസ്സിൻ്റെ മുകളിലുണ്ട്.
ഇപ്പോഴും
ആ, ഇപ്പോഴും വരും, ഇവിടെ കടയിൽ വരും.
കടയിൽ വരും. അത്രയും വയസ്സുള്ള പ്രായമുള്ള അല്ലെങ്കിൽ ശരീരത്തിന്റെ നമ്മുടെ പ്രതിരോധ ശേഷിക്ക് കുറഞ്ഞ ആൾക്കാർക്ക് നമ്മൾ മരുന്നിൽ കൂടി ഫലം ഉണ്ടായിട്ടുണ്ട്,
ആ ആ ഫലമുണ്ട്. ഞങ്ങളെ ഫലം ഉണ്ടായിരുന്നു.
പിന്നീട് നമ്മൾ നിർമ്മിക്കുന്ന മരുന്നുകൾ അല്ലെങ്കിൽ എണ്ണകൾ, തൈലങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ തൈലങ്ങൾ ഉണ്ടാക്കും. പിന്നെ മുടി കൊഴിച്ചിലിനുള്ള എണ്ണ, മുടി താരം,
ഓക്കെ
മുടി വളർച്ച എന്നുള്ള എണ്ണകൾ ഉണ്ടാക്കും ഞങ്ങൾ.
ഓക്കെ ഓക്കെ
ആ, ഉറക്കക്കുറവ്, തലവേദന, വിട്ടുമാറാത്ത തലവേദന, അതിനുള്ള മരുന്നൊക്കെ ഉണ്ടാക്കും.
ഓക്കെ. അതൊക്കെ നമ്മളുടെ പ്രധാനമായിട്ടും നമ്മൾ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അത് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പഴയ ശാസ്ത്രയോഗം, വൈഷമ്യ രത്നാവലി, അങ്ങനെ പല പുസ്തകങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
അതിലത്തെ നോക്കും.
ഓക്കെ.
ആ,
അന്ന് ആദ്യകാലങ്ങളിൽ പ്രധാനമായിട്ടും നമ്മളെ തേടിയെത്തുന്ന രോഗികൾ ഏതൊക്കെ തരം രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ്?
എല്ലാ രോഗത്തിനും ചെയ്യും.
എന്താ?
എല്ലാ രോഗത്തിനും. ഇപ്പൊ കുട്ടികളില്ലാത്ത ആൾക്കാർ വരും.
ഓക്കെ.
കുട്ടികളില്ലാത്ത വന്ധ്യതാ ചികിത്സ അതും നടത്തി അവർക്കും വിജയിച്ചു വരുന്നു.
വന്ധ്യതാ ചികിത്സ അതും ചെയ്തിട്ടുണ്ട്.
അതും ചെയ്തിട്ടുണ്ട്. അത് എത്രയോ ആൾക്കാർക്ക് ഫലപ്രദമായിട്ടുണ്ട്.
ഓ, അതൊക്കെ അവരുടെ സ്വപ്ന സാഫല്യം നേടിക്കൊടുക്കാൻ സാധിച്ചു.
ആ, അതെ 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 അതെ.
ഈ പ്രധാനമായിട്ടും നമ്മളിലേക്ക് എത്തുന്ന ഇപ്പം കുട്ടികൾ ഉണ്ടാകാതെ നമ്മളിലേക്ക് ചികിത്സയ്ക്ക് എത്തുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മെഡിസിനിൽ കൂടിയാണോ നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്നത്? അതെങ്ങനെയാണ് അതിന്റെ ചികിത്സാ രീതി?
നമ്മളെ കഷായങ്ങളും മരുന്നുകളും നെയ്യുകളും ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്യുക. അത് രണ്ടാളെയും വിളിച്ച് നമ്മൾ നടത്തും.
കൗൺസിലിംഗ് നടത്തും. ഓക്കെ
അത് നടത്തിയതിൻ്റെ ശേഷം നമ്മൾ മരുന്ന് നിർണ്ണയിക്കും. അങ്ങനെയാണ് മരുന്ന് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ 2-ഓ 3-ഓ മാസമൊക്കെ കഴിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് ശരിയാവും. അങ്ങനെയാണ് ഞങ്ങളുടെ മരുന്ന് കൊടുക്കൽ.
ഓക്കെ. ഇപ്പം പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഒരുപാട് പാരമ്പര്യ ചികിത്സ ചെയ്യുന്ന ഒരുപാട് മികച്ച വൈദ്യന്മാരുള്ള ഒരു നാടാണ് പാലക്കാട് ജില്ല.
പേരുകേട്ട വൈദ്യന്മാരുള്ള അല്ലെങ്കിൽ ആയുർവേദത്തിലും പാരമ്പര്യ ചികിത്സയ്ക്കുമൊക്കെ പ്രസക്തിയുള്ള ഒരു നാട്. അപ്പോൾ ആ ഒരു നാട്ടിൽ നിന്നും വരുന്ന താങ്കളെപ്പോലുള്ള ഒരു വൈദ്യർ നമ്മളിലേക്ക് എത്തുന്ന രോഗികൾക്ക് കൃത്യമായിട്ടുള്ള മരുന്നും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റും ചെയ്ത് സക്സസ് ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ വൈദ്യരുടെ ഒരു അനുഭവത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞു ഇതുപോലെ ഒരു തളർന്ന ഒരു രോഗിയെ ഒരു മാസം കൊണ്ട് തന്നെ നടത്തിയിട്ടുണ്ട്. അതുപോലുള്ള മറ്റൊരു എന്തെങ്കിലും പെട്ടെന്ന് മനസ്സിലേക്ക് കൂടി എത്തുന്ന ഓർമ്മകളുണ്ടോ?
പിന്നെ ഒരു രോഗി, അത് ഷൊർണൂർ ഭാഗത്തുള്ള രോഗിയാണ്. ഒരു രോഗി ഏത് കുംഭമാസം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇത്ര വീങ്ങും.
ഓ,
കുംഭമാസം ഉണ്ടെന്ന് പറഞ്ഞാൽ അന്ന് വീങ്ങുന്നത് ഉറപ്പാണ്.
അതെന്തുകൊണ്ട് സംഭവിക്കുന്നതാണ്?
അതൊരു പിന്നെ അതാണ് എന്താ പറയുക, ഒരു ഇറക്കാണ്, നീരിറക്കാണ്.
ഓ, നീരിറക്കം.
ആ നീരിറക്കാണ്. അതിന് കവളരച്ച് മാതിരിയുള്ളൊരു സംഭവമാണത്. അത് ഡോക്ടർമാർ ഇടയത്ത് പോവും, അങ്ങനെ പൊട്ടിക്കും, അങ്ങനെ അങ്ങനെയായി എല്ലാ കൊല്ലം ഉണ്ടാവും, കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം വന്നു, ഇവിടെ വന്നു, ഒരു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഈ രോഗിക്ക് ഭയങ്കര പേടി. അപ്പോൾ ഒരു ഇത്ര ഉണ്ട്, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അന്ന് മെഡിക്കൽ കോളേജ് കുറേ കാലം മുമ്പാണ്, ഒരു 10-30 കൊല്ലം മുമ്പാണത്, ഒരു 30 കൊല്ലം മുമ്പാണ്. അങ്ങനെ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ ഓപ്പറേഷൻ ചെയ്യണം, അപ്പം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അതിന് ഒരുക്കല്ല, ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ ഇവിടെ വന്നു, നമുക്കിങ്ങനെ ആയുർവേദ ചികിത്സ ചെയ്യാം പറഞ്ഞു. അങ്ങനെ ഞാൻ ധാരയും കഷായങ്ങളും ഒക്കെ കൊടുത്തു, പച്ചമരുന്നൊക്കെ കൊടുത്തിട്ട് അന്ന് രാത്രി തന്നെ പൊട്ടിച്ചു.
അതിൻ്റെ അകത്ത് ആ പൊട്ടിച്ചു.
പൊട്ടി മരുന്നിട്ട് പൊട്ടിച്ചു. അത് പൊട്ടി പുറത്താ പൊട്ടിയത്. പുറത്ത് പൊട്ടി ഒരു ഇത്ര പഴുപ്പും ചോരയും ഇങ്ങോട്ട് വന്നു.
ഓ,
അങ്ങനെ വന്ന് നോക്കി നോക്കുമ്പോൾ പിറ്റേ ദിവസം പറഞ്ഞു, അവരെല്ലാവരും പറഞ്ഞു ക്യാൻസറാണ്, ഇവിടെ വെച്ചുകൊണ്ടിരിക്കേണ്ട ക്യാൻസറാണ് പറഞ്ഞു. എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കൽ തുടങ്ങി. അപ്പോൾ വീണ്ടും അവിടെ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സമ്മതിച്ചില്ല, കൊടുത്തു. അങ്ങനെ ഇവിടെ വന്ന് ഒരു മാസമായപ്പോഴേക്ക് ഇവിടെ ഒരു തുള വന്നു. ഒരു തുള പൊട്ടിപ്പോകുന്ന തുളയാണ്. ഒരു മാസം വരെ ഇന്ന് പഴുപ്പും ചോരയും ഇങ്ങനെ വന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ പഴുപ്പ് നിന്നു. പിന്നെ കുറേശ്ശെ വെള്ളമായി. ഒരു ഒന്നൊന്നര മാസമാകുമ്പോഴേക്ക് കംപ്ലീറ്റും മാറി. പിന്നെ മൂപ്പർക്ക് ഒരു 22 കൊല്ലം 23 കൊല്ലം കഴിഞ്ഞിട്ടാണ് മരിച്ചു. അതുവരെ ഉണ്ടായിട്ടില്ല.
പിന്നീടുള്ള ഒരുപാട് 22 കുംഭമാസങ്ങൾ കഴിഞ്ഞു.
ആ ആ രോഗം വന്നിട്ടില്ല.
പിന്നീട് ആ ഒരു രോഗം വന്നു. ഓ, അത് സാധാരണയായി എല്ലാ പിന്നെ വരുന്ന ഒരു രോഗമല്ല, അപൂർവ രോഗങ്ങളുണ്ട്.
അല്ല, അപൂർവ രോഗമാണ്.
അതുപോലെ തന്നെ ഈ പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾക്ക്
ആ പൈൽസിന് ചികിത്സ ഉണ്ട്.
അതിന്റെ ചികിത്സ എങ്ങനെയാണ്?
പൈൽസിന് നമ്മൾ അതിന് കഷായങ്ങളുണ്ട്, ലേഹ്യങ്ങളുണ്ട്, ഗുളികകളുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്കുള്ള പൈലക്സ് ഉണ്ടാവും, ഉള്ളിലുള്ള പൈലക്സ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞിട്ട് വേണം ട്രീറ്റ്മെന്റ് ചെയ്യാൻ.
ഇത് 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 വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കേണ്ട പ്രശ്നങ്ങളെ കുറിച്ച് ഒന്ന് പറയാം.
പൈലക്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴിമുട്ട, ഇറച്ചി, കോഴിയിറച്ചി, ബീഫ് കുറച്ച് കൂട്ടാം. പക്ഷേ നല്ലത് ഒഴിവാക്കിയാൽ കൂടുതൽ നല്ലതാണ്. ഇറച്ചി മീൻ ഒഴിവാക്കിയ ഏറ്റവും നല്ലതാണ്. ഇതിന് മെയിനായിട്ട് എതിര് മുട്ടയും കോഴിയിറച്ചിയാണ്. ഇന്ന് ആൾക്കാർക്ക് പച്ചമരുന്ന് അറിയാത്തൊരു സ്ഥിതിഗതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു കഷായത്തിന് എഴുതി കൊടുക്കും, വലിയ ലിസ്റ്റിലാണ് എഴുതി കൊടുക്കും. അത് പറിച്ചുണ്ടാക്കിയിട്ട് കൊണ്ടുവരുമായിരുന്നു, എന്നിട്ട് വെച്ചുണ്ടാക്കി കുടിക്കുകയായിരുന്നു. അതുകൊണ്ട് പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു കഷായം, ഇന്ന കഷായം, മഹാരാസ്നാദി കഷായം അല്ലെങ്കിൽ രാസ്നാദി കഷായം, ഇന്ന മരുന്നുകൾ വേണമെന്ന് പറഞ്ഞാൽ അവര് പോയി പറിച്ചുണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചുണ്ടാക്കി കുടിക്കും. ആ കാലഘട്ടമല്ല ഇന്ന്. ഇന്നൊക്കെ റെഡിമെയ്ഡാണ്. ഇന്നത്തെ കാലത്ത് കുപ്പിക്കകത്ത് വരുന്ന മരുന്നാണ്.
എല്ലാം കുപ്പിക്കകത്ത് വരുന്ന
പക്ഷെ അന്ന് ഇത്രയും രോഗങ്ങളില്ല, ഇന്ന് രോഗങ്ങളേ ഉള്ളൂ. ഇന്ന് രോഗങ്ങളില്ലാത്തവരാരുമില്ല. 100-ൽ 99% ആൾക്കാർക്കും ഇന്ന് രോഗമാണ്, എന്തേലും ആയിട്ടുണ്ടാവും. അത് നമ്മുടെ ഭക്ഷണ രീതിയിലുള്ളതാണ്. വാദം, പക്ഷവാതം, വിട്ടുമാറാത്ത തലവേദന, മുട്ടുവേദന, ഡിസ്ക് വേദന, ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക്, പിന്നെ കുട്ടികളില്ലാത്ത രോഗങ്ങൾക്ക്, കുട്ടികളില്ലാത്ത വന്ധ്യതയ്ക്ക് ചികിത്സ നടക്കുന്നുണ്ട്. എൻ്റെ കാലം കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു, അതൊരു ഖേദമുണ്ട്. പാരമ്പര്യമില്ല. മക്കള് ഒരാൾക്ക് 28 വയസ്സ് കഴിഞ്ഞു, ഒരാൾക്ക് 34 വയസ്സായി. പക്ഷെ ഇതൊരു മക്കൾക്ക് ഏൽപ്പിക്കേണ്ട ഒരു ഇതായിരുന്നു. പക്ഷെ അവരൊന്നും ഇത് പഠിച്ചില്ല. അതുകൊണ്ടൊരു ഖേദം നമുക്കുണ്ട്. ഇവിടെ വരുന്ന രോഗികളും പറയും, ലോങ്ങിൽ നിന്ന് വരുന്ന രോഗികളൊക്കെ പറയും, നിങ്ങൾ ഒരാളെ പഠിപ്പിക്കൂ എന്ന് പറയും. പക്ഷെ ഇന്ന് പഠിക്കണമെങ്കിൽ
ഒരു മനസ്സ് വേണം.
മനസ്സും വേണം, മാത്രമല്ല BMS പാസ്സാവും വേണം. അങ്ങനെ
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു തലമുറ നമുക്ക് ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് പോകാൻ
അതെ, ഇതിപ്പോ ഒരാൾക്കും കൊടുത്തു പോവാനില്ല. ഞങ്ങളുടെ തലമുറ കഴിയാണ്, ആ ഒരു വിഷമമുണ്ട്.
ആ ഒരു വിഷമം മാത്രം.
കാരണം പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എത്ര വലിയ വലിയ രോഗങ്ങൾ ഈ ആയുർവേദം കൊണ്ട് മാറിപ്പോണു, മാറാത്ത രോഗം മാറിപ്പോണു. നമ്മള് പാരമ്പര്യമായിട്ട് നമ്മള് ഒരു രോഗിയുടെ അടുത്ത് ചെന്നാൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് ആ രോഗി രക്ഷപ്പെടുവോ രക്ഷപ്പെടില്ല എന്ന് നമുക്ക് പറയാനുള്ള ഒരു കഴിവ് വേണം. നമ്മൾ ഈ മരുന്ന് കൊടുക്കുമ്പോൾ, നമ്മൾ ഒരാളെ ചെന്നിട്ട് രോഗിയുടെ അടുത്ത് ചെന്നിട്ട് മരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കണ്ടുപിടിക്കണം ആദ്യം. അപ്പോൾ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലത്ത് പോയി, അപ്പോൾ ഗ്ലൂക്കോസ് കയറിക്കൊണ്ടിരിക്കണം, ഗ്ലൂക്കോസ് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ ഗ്ലൂക്കോസ് കയറ്റുന്നു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഡോക്ടർമാരാ കയറ്റുന്നത്, വീട്ടിലാണ്. അങ്ങനെ ഞാൻ അങ്ങനെ നിങ്ങൾ കയറ്റിയാൽ ഞങ്ങൾ കയറ്റിക്കോളെന്നും പറഞ്ഞു. ഒരു 7 മണിയുടെ ഉള്ളിൽ അയാൾ എത്തേണ്ട സ്ഥലത്ത് എത്തും എന്ന് പറഞ്ഞു. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് എന്നെ വിളിക്കും വേണമെന്ന് പറഞ്ഞു. ആ വിളിക്കാറിൻ്റെ നമ്പറും കൊടുത്തു പോന്നു. അങ്ങനെ രാത്രി 10:30 മണിക്ക് എന്നെ വിളിച്ചു. വൈകുന്നേരം മഹരിബി വാങ്ങ് കൊടുക്കുമ്പോൾ, അതായത് 6:45 വാങ്ങ് കൊടുക്കുമ്പോൾ ആള് കഴിഞ്ഞു. ഒരു 82 വയസ്സ് ഉണ്ടായിരുന്നു. കഴിഞ്ഞു പറഞ്ഞ് വിളിച്ചു. അങ്ങനെ അതിൻ്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്. നിങ്ങൾ വന്ന് കല്ലും നെല്ലും തിരിച്ചു തന്നാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കുറേ കിടക്കണം. അവർ കിടക്കാൻ തോന്നി കുറച്ചാണ് കണ്ടാൽ നമുക്ക് ആൾ മരിക്കും തോന്നില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളെ തരണം ചെയ്യാൻ അറിയണം. നമ്മൾ ഒരാളെ ഏൽപ്പിച്ചാൽ പോരാ, ആ ഏൽപ്പിച്ച ആൾക്ക് കഴിവ് വേണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഇതിനെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി മാത്രമേ ഈ ഒരു മേഖല നിലനിൽക്കാൻ പറ്റൂ.
പഠിക്കണം, മനസ്സിലാക്കണം, മനസ്സിലാക്കണം പറ്റുള്ളൂ. ഞാനൊക്കെ ബുദ്ധിമുട്ടി പഠിച്ചതാണ്. ബുദ്ധിമുട്ടി ചെറുപ്പം മുതൽ അച്ഛൻ്റെ ഒപ്പവും എല്ലാവരും ഒപ്പം പോയിട്ട് ഞാൻ പഠിച്ചുണ്ടാക്കി, ബുദ്ധിമുട്ടി പഠിച്ചുണ്ടാക്കിയതാണ്. അങ്ങനെ ഞാൻ ഒരു 87-ല് ഞാൻ അതിന് ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചു. 84-ലല്ല, 83-4-ല് അപേക്ഷിച്ചു. അങ്ങനെ എനിക്ക് ലൈസൻസ് കിട്ടി.